നമസ്കാരം. തിരുവനന്തപുരത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഡോക്ടർ shashi tharoor നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് ശേഷം മാധ്യമങ്ങളെ കാണുകയാണ്.
അല്ല, ഇപ്പോൾ നമ്മുടെ നോമിനേഷൻ ഫോംസ് കൊടുത്തു കലക്ടർക്ക്. നാലാം തവണയാണ് ചെയ്യണത്. ഈ ഓരോരോ തവണ ഫോം കുറച്ചുകൂടി നീളമാവണോ, കുറച്ചുകൂടി കൂടുതൽ ഡോക്യുമെൻറ്റ്സ് കിട്ടുന്നു, കുറച്ചുകൂടി അവരും കൂടുതൽ ഡോക്യുമെൻറ്റ്സ് തരുന്നു. ഇതെല്ലാം കുറച്ച് നേരമെടുത്തു. പക്ഷെ അവസാനത്തിൽ എന്തായാലും നമ്മളുടെ സബ്മിഷൻ ആയിട്ടുണ്ട്. ഇനി എന്തായാലും നമ്മൾ 2-3 ആഴ്ചയായിട്ട് ഇപ്പോൾ പ്രചരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ തുടരുന്നു, അത്രയേ ഉള്ളൂ. പക്ഷെ നിങ്ങൾക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് ഒരു സാധാരണ തെരഞ്ഞെടുപ്പല്ല, ഭാരതത്തിൻ്റെ ഭാവിയെ തീരുമാനിക്കാൻ പോകുന്നൊരു തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പ് വഴിക്കാണ് നമ്മൾക്ക് ശരിക്കും നമ്മുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കാനും ഭാരതത്തിൻ്റെ ബഹുസ്വരതയെ സംരക്ഷിക്കാനും നമ്മൾക്കൊരു വലിയൊരു അവസരം നമ്മുടെ മുമ്പിട്ടിരിക്കുന്നത്, നമ്മുടെ മുമ്പ് ഇരിക്കുന്നത്. കാരണം നമ്മൾ കാണുന്നത് ഈ രാജ്യത്തിൻ്റെ എല്ലാ വിധത്തിലും വർഗീയതയും ജനാധിപത്യ വിരുദ്ധവും ഭരണഘടന ലംഘനമായ തീരുമാനങ്ങൾ എടുത്തിട്ടാണ് ഈ സർക്കാർ കുറച്ച് കാലമായിട്ട് മുന്നോട്ട് പോകുന്നത്. അവർക്ക് വീണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവസരം കൊടുക്കരുത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾക്ക് ഈ മനസ്സിലാക്കേണ്ടത്, ഇത് ഭാരതത്തിൻ്റെ ആത്മാവിനെ സംരക്ഷിക്കാൻ ഒരു സംഘർഷമാണ് ഈ തെരഞ്ഞെടുപ്പ്. അതിനാണ് ഞങ്ങളെല്ലാവരും ഇറങ്ങുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ജയിച്ച ശേഷം നമ്മൾ വീണ്ടും നമ്മളെല്ലാവരും കാത്തു സൂക്ഷിക്കാൻ ആവശ്യമുള്ള നമ്മുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. ഈ ഇലക്ഷൻ ജയിക്കാൻ തന്നെയാണ് ഞങ്ങളുടെ ഇന്ത്യ മുന്നണിയും പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ നിൽക്കുന്നത്. അയ്യോ, നല്ല ആത്മവിശ്വാസം ഉണ്ടെന്ന് മാത്രമല്ല, ഈ മൂന്നാഴ്ച പ്രചരണത്തിൽ എൻ്റെ ആത്മവിശ്വാസം കൂടിയിട്ടേ ഉള്ളൂ.
ആരൊക്കെ തമ്മിലാണ് തിരുവനന്തപുരത്തെ മത്സരം?
നോക്കൂ, ഞാൻ സ്വാഭാവികമായിട്ട് പറയുന്ന ത്രികോണ മത്സരമാണെന്ന്. പക്ഷെ കൂടുതൽ ഇപ്പോൾ കാണുന്നത് ഈ നമ്മുടെ പ്രത്യേകിച്ച് നഗരദേശത്തൊക്കെ ഇറങ്ങിയ ശേഷം ഇത് കൂടുതൽ 2014-ഉം 19 പോലെ, പ്രത്യേകിച്ച് 19 പോലെ ആകും, വരും, അങ്ങനെ റിപ്പീറ്റ് ആകുമെന്നാണ് എനിക്കും തോന്നുന്നത്. ഇപ്പോൾ പിന്നെ ഞങ്ങൾക്ക് വിജയത്തെക്കുറിച്ച് സംശയമില്ല. മറ്റേ തർക്കം രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയാണ്. പക്ഷെ അതിൽ ശരിക്കും ഞാൻ കാണുന്നത് ഇപ്പോൾ കൂടുതൽ നമ്മൾ BJP എതിരിക്കാനാണ് നമ്മുടെ ആവശ്യം തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരത്ത് BJPയും കോൺഗ്രസും തമ്മിലാണ് മത്സരം.
നോക്കൂ, മൂന്നാമത്തെ സ്ഥാനാർത്ഥിയുമുണ്ട്. ഞാൻ ഒരിക്കലും ത്രികോണ മത്സരമല്ല എന്ന് പറയില്ല. പക്ഷേ 2019 നമ്മൾ കണ്ട പോലെയും വേറെ രീതിയിൽ 2014 കണ്ട പോലെയും രണ്ട് പാർട്ടികളാണ് കുറച്ചും കൂടി കൂടുതൽ മത്സരത്തിൽ മുന്നോട്ട് എന്ന് കാണുന്നു. അതിൽ ഞങ്ങൾ തന്നെ മുന്നോട്ട് എന്ന് ഞങ്ങൾക്ക് സംശയമില്ല. പക്ഷേ രണ്ടാമത്തെ സ്ഥാനത്തിൽ എല്ലാവരുടെയും കാണുന്നത് BJP തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ അവരാണ് പ്രത്യേകിച്ച് നമുക്ക് ശ്രദ്ധ വെക്കേണ്ടത്.
ഈ അങ്ങയുടെ പ്രചരണത്തിന്, അതായത് കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നു, പണം ഫ്രീസ് ചെയ്യുന്നു, ഇത് കോൺഗ്രസിന്റെ പ്രചാരണത്തെ ബാധിച്ചിട്ടുണ്ട്.
ഇതുവരെ കുറച്ചൊക്കെ ബാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയണം, ഇന്നലെ സുപ്രീം കോടതിയിൽ സർക്കാരിനെ പോയി പറഞ്ഞു അവർ ഒരു ആക്ഷനും എടുക്കില്ല ജൂലൈ വരെ. അപ്പോൾ ജൂലൈ മാസം വരെ നമ്മൾക്ക് നമ്മുടെ ബാക്കി ഫണ്ട്സിന് ആക്സസ് ഉണ്ടാവുമെന്നാണ് അവർ പറയണത്. പക്ഷെ എന്നാലും ചില ഫണ്ട്സ് അവർ കോൺഫിസ്കേറ്റ് ചെയ്ത് കഴിഞ്ഞു ഞങ്ങളുടെ അക്കൗണ്ട്സിൽ നിന്ന്. പിന്നെ ചില പുതിയ ടാക്സ് നോട്ടീസസ് വരുന്നു. ഇന്നാളെ 94, 95-ന്റെ ടാക്സിനെ കുറിച്ച് അവർ ക്ലെയിം ഇറക്കിയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനൊരു ടാക്സ് ടെററിസം എന്ന് പറയണത് അത് ശരിയല്ല. ജനാധിപത്യത്തിൽ പ്രത്യേകിച്ച് എല്ലാവർക്കും ഒരു തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്ന സമയത്തിൽ അവർക്ക് അവരുടെ ഉള്ള പൈസ ലീഗലി ഡിക്ലെയർ ചെയ്ത പൈസ ഉപയോഗിക്കാൻ സാധിക്കാത്ത സ്ഥിതി എത്തിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ജനാധിപത്യത്തിന് എന്തായാലും ഒരു ഗുണം ചെയ്യില്ലെന്നറിയാം. അതുപോലെ തന്നെ ചില പ്രധാനപ്പെട്ട പ്രതിപക്ഷ ആൾക്കാർ ജയിലിൽ കൊണ്ടുപോയി ഇടുമ്പോൾ ഇന്നാൾ 6 മാസം ചാർജ് ഇല്ലാതെ ഒരു വ്യക്തിയെ ജയിലിലിട്ടത് ഇന്നലെ സുപ്രീം കോടതി അതിനെ റിലീസ് ചെയ്യിപ്പിച്ചു. ഇപ്പോൾ ശ്രീ കേജ്രിവാൾ ഇപ്പോൾ ജയിലിലാണ് ഇരിക്കുന്നത്. അദ്ദേഹം ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനും കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ അവർ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നത് അവർ ശരിക്കും ഒരു ഭയത്തിൻ്റെ ഒരു തെളിവാണ്. BJP മനസ്സിലാക്കിയിട്ടുണ്ട് ദേശീയ സ്ഥിതിയിൽ അവർ തോൽവി ഉറപ്പമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ അതുമീതെ ധൈര്യത്തോടെ ജനങ്ങൾ ഇറങ്ങി വോട്ട് ചെയ്യണമെന്നാണ് നമ്മുടെ അഭ്യർത്ഥന. അതിനാണ് ഇന്ന് ഈ നോമിനേഷൻ പേപ്പർ കൊടുത്ത ശേഷം പ്രത്യേകിച്ച് പറയാനുള്ളത്, വരൂ, വോട്ട് ചെയ്യൂ, നിങ്ങളുടെ ഭാരതത്തെ നിങ്ങൾ വീണ്ടും നിങ്ങളുടെ കയ്യിലെടുക്കൂ. അതാണ്
തിരുവനന്തപുരത്ത് BJP വലിയ പ്രതീക്ഷയിലാണ്. അവർ കേന്ദ്രമന്ത്രിയാണ് ഓഫർ ചെയ്തേക്കുന്നത്. കഴിഞ്ഞ തവണത്തെ പോലെ ആകില്ല, ഇത്തവണ BJP account തുറക്കും, അത് തിരുവനന്തപുരത്തായിരിക്കുമെന്ന ആത്മവിശ്വാസം അവർ അണികളിലേക്കും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കിടയിലേക്ക് അവർ ക്യാമ്പയിൻ മുഖാന്തരം എത്തിക്കുന്നുണ്ട്.
അതൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ കേന്ദ്രമന്ത്രി ഉണ്ടാവാൻ ഇലക്ഷൻ ജയിക്കണ്ടേ ആദ്യം? ഇവിടെയും ജയിക്കണം, അവിടെയും ജയിക്കണം. ഇപ്പോൾ ഭാരതത്തിൻ്റെ സ്ഥിതി നിങ്ങൾ മൊത്തം നോക്കിക്കോളൂ. BJPയിലെ 9 സംസ്ഥാനത്തിൽ അവർക്ക് 2019 കിട്ടിയ സീറ്റ് ഈ തവണ വീണ്ടും കിട്ടാൻ സാധിക്കുന്നതിന് എല്ലാവരും സമ്മതിച്ചു കഴിഞ്ഞു. 9 സംസ്ഥാനത്തിൽ അവർക്ക് 6 സംസ്ഥാനത്തിൽ എല്ലാ സീറ്റും കിട്ടി, 3 സംസ്ഥാനത്ത് ഒരൊറ്റ സീറ്റ് വിട്ടുകൊടുത്തിട്ട് പ്രതിപക്ഷത്തിന്. അതിലെല്ലാത്തിനും മാറ്റമുണ്ട്. ഉദാഹരണം, കർണാടകയിൽ ഞങ്ങൾക്ക് ഒരു സീറ്റേ കിട്ടിയുള്ളൂ. രണ്ടാഴ്ച മുമ്പ് ഒരു ന്യൂട്രൽ പോൾ ഇറങ്ങി 17 സീറ്റ് കോൺഗ്രസിന്. തെലങ്കാനയ്ക്ക് 2 സീറ്റ് കിട്ടി, പോൾ പറയുന്നു 12 സീറ്റ് കോൺഗ്രസിന്. മറ്റേ ഹിന്ദി സംസാരിക്കുന്ന സംസ്ഥാനത്തിൽ അവർക്ക് ഭൂരിപക്ഷം സീറ്റ് കിട്ടിയാലും കൂടി എല്ലാ സീറ്റും കിട്ടാനുള്ള സാധ്യത ആരും കാണുന്നില്ല. ഇപ്പോൾ ജനങ്ങൾക്ക് ഒരു ബോധ്യമുണ്ട്. നിങ്ങൾക്കറിയാം, തൊഴിലില്ലായ്മ കൂടിയിട്ടുണ്ട് ഭാരതത്തിൽ എല്ലാവിടെയും, വിലക്കയറ്റം കൂടിയിട്ടുണ്ട് എല്ലാവിടെയും. ജനങ്ങൾക്ക് എന്താണ് ഈ സർക്കാർ ചെയ്തു കൊടുക്കണമെന്ന് ചോദിക്കുമ്പോൾ അവർക്ക് മറുപടിയില്ല. അതുകൊണ്ട് പലവരും ഈ സർക്കാരിനെതിരെ വോട്ട് ചെയ്യാൻ പോവുകയാണ്. അവരുടെ വലിയൊരു പ്രചരണമാണ് 370 400 അടിസ്ഥാനമില്ലാത്ത പ്രചരണമാണെന്ന് സംശയമില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ കാര്യത്തിൽ BJP ഭരണം ഡൽഹിയിൽ തുടരില്ല. കാരണം ഒരു കാര്യം മറക്കരുത്, അവർക്ക് 303 സീറ്റാണ് ഉള്ളത്.
32 സീറ്റ് എവിടെയെങ്കിലും നഷ്ടപ്പെട്ടാൽ അവർക്ക് ഭൂരിപക്ഷം പോയി. ആ 32 സീറ്റുകാർ കൂടുതൽ നഷ്ടപ്പെടുന്ന എല്ലാ പോളുകളും കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഓരോരോ സംസ്ഥാനത്തെ പോൾ നോക്കിയാൽ മതി, BJPക്ക് ഭൂരിപക്ഷമില്ല. അതുകൊണ്ടാണ് കേജ്രിവാളിൻ്റെ ജയില്, അതുകൊണ്ടാണ് ഉപേക്ഷിച്ച ഘടകകക്ഷികളുടെ പുറകെ ഓടി അവർ തിരിച്ചു കൊണ്ടുവരുന്നത്. ചന്ദ്രബാബു നായിഡുവും ജയന്ത് ചൗധരിയും അവർ അകാലിദളിൻ്റെയും BJDയും പുറകെ 10 ദിവസം ഓടി എല്ലാ പത്രത്തിലും എല്ലാ ദിവസവും കാണാൻ. രണ്ട് പാർട്ടിയും പറഞ്ഞ് ഞങ്ങൾ നിങ്ങളൊപ്പം മത്സരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, രണ്ട് പാർട്ടിയും മാറുന്നു. അപ്പം നിങ്ങളുടെ അവരുടെ സ്ഥിതി, അവരുടെ അവസ്ഥ മനസ്സിലാക്കിക്കോളൂ. ഇപ്പം എല്ലാ പൊളിറ്റിക്കൽ അനാലിസിസ് പറയുന്നത് BJPയുടെ വിജയം ഉറപ്പുമെന്ന് തന്നെ മാത്രമല്ല, അവർ പരാജയം കൂടുതൽ ഉറപ്പിക്കുന്നു. ആ സ്ഥിതിയിലാണ് ഇനി വരാൻ പോകുന്ന ആഴ്ചകൾ നമ്മൾ കാണാൻ പോകുന്നത്. അതുകൊണ്ട് മന്ത്രിസ്ഥാനം കിട്ടാനുള്ള സാധ്യത ഇല്ലാത്തത് എന്താ ഒരൊറ്റ കാരണം, അവർക്ക് മന്ത്രാലയമേ ഉണ്ടാവില്ല ഡൽഹി. അതാണ് കാണുന്നത്.
തരൂർജി, സംസ്ഥാനത്ത് SDPI കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങയുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് അറിയാനാണ് BJP നേതാക്കൾ വിളിക്കുന്നത്.
നോക്കൂ, ഈ കാര്യത്തെക്കുറിച്ച് പാർട്ടി സംസാരിക്കും.
പറയുന്നത്. തിരുവനന്തപുരത്ത് അങ്ങ് SDPIയുടെ പിന്തുണ സ്വീകരിക്കുന്നുണ്ടോ? രാജ്യത്ത് അങ്ങ് കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമാണ്.
പാർട്ടി പറയും.
നോക്കൂ, ഈ
രാജ്യത്താകമാനം കോൺഗ്രസ് സ്വീകരിക്കുന്നതിലെ നിലപാട് എന്തായിരിക്കും?
എനിക്ക് വേണ്ടിയിട്ടല്ല ഈ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. അവർ UDFനെ മൊത്തമായിട്ട് പിന്തുണ തരുന്നതാണ് ഞാൻ പത്രത്തിൽ വായിച്ചത്. അതിനെക്കുറിച്ച് നമ്മളുടെ KPCC president in charge ആയ MM Hasan പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ചിന്തിക്കും, ചർച്ച ചെയ്യും, തീരുമാനിക്കും. ഞങ്ങൾ ആവശ്യപ്പെട്ടതല്ല, ഞങ്ങൾ സ്വീകരിച്ചിട്ടല്ല ഇത് വന്നത്, ഞങ്ങൾ ഡിമാൻഡ് ചെയ്തിട്ടല്ല വന്നിരിക്കുന്നത്. നമ്മൾ ആലോചിച്ച് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അവകാശത്തെ ഞാനെങ്ങനെ എടുക്കുക? അദ്ദേഹത്തിന് വിട്ടുകൊടുക്കണം, അദ്ദേഹം പറയട്ടെ, സമയം വരുമ്പോൾ.
ഈ പ്രാദേശിക കോൺഗ്രസ് നേതാക്കളിൽ പലരും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് BJPയിലേക്ക് പോയിട്ടുണ്ട്.
ഓക്കെ,
തിരുവനന്തപുരം മണ്ഡലത്തിൽ അതൊരു പ്രശ്നമാണ്.
എന്താണ് ഈ നേതാക്കളെന്ന് പറയുന്ന ആരാണ്? വല്ല തെരഞ്ഞെടുപ്പ് ജയിച്ച ഒരു MLA ഒരു MPയോ മാറിയിട്ടുണ്ടോ? ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ ആൾക്കാർ.
ഞാൻ പ്രാദേശിക നേതാക്കളെന്ന് പറഞ്ഞു, എടുത്തു പറഞ്ഞു.
അല്ല, പ്രാദേശിക നേതാക്കൾ മത്സരിച്ച് തോറ്റവർ നമ്മൾ വിട്ടുപോയവൻ അവർക്ക് വേറെ അവസരങ്ങൾ കിട്ടാൻ വേണ്ടി അവർ ശ്രമിക്കുകയായിരിക്കും. എനിക്കൊരു വിരോധമില്ല. ഇതുപോലെ സ്വാഭാവികമായിട്ട് എല്ലാ സംസ്ഥാനത്തിലും അവിടെയും ഇവിടെയും നീട്ടണം. ഞങ്ങൾക്ക് ഒരു സിറ്റിംഗ് BJP MP ഹരിയാനയിൽ ഞങ്ങളുടെ അടുത്ത് വന്നു. ഇന്നലത്തെ വാർത്ത നിങ്ങൾ നോക്കിക്കോളൂ. വേറൊരു MP മാറിയിട്ട് ഞങ്ങളുടെ അടുത്ത് വന്ന ഒരു മിസ്റ്റർ നിഷാദ്. തമിഴ്നാട്ടിൽ ഒരു BJP അദ്ദേഹത്തിൻ്റെ ആ BJP അധ്യക്ഷൻ അവരുടെ SC ST സെല്ലിൻ്റെ അധ്യക്ഷൻ മാറി റിസൈൻ ചെയ്തിട്ട് BJPയിൽ പോയി ADMKയിൽ പോയി.
ബീഹാറിൽ വന്നു, ബീഹാറിൽ വന്നു, ബീഹാർ.
ആ ബീഹാറിലാണ് നിഷാദ്. അപ്പോൾ ഇതെല്ലാം നോക്കുമ്പോൾ എല്ലാ സംസ്ഥാനത്തിലും അവിടെയും ഇവിടെയും ആൾക്കാർ വരലും പോലും ഉണ്ടാവും. നിങ്ങളെന്തിനാണ് ഞങ്ങളെ മാത്രം ചൂണ്ടിക്കാണിക്കുന്നത്? BJPയോട് ചോദിക്കും.
അല്ല, ഞാൻ ഈ
അവരെ എത്ര ഞങ്ങൾ ഒരു സിറ്റി MP പോയിട്ടില്ലല്ലോ.
തിരുവനന്തപുരം മണ്ഡലത്തിലെ കാര്യമാണ് ഞാൻ ചോദിച്ചത്.
തിരുവനന്തപുരം മണ്ഡലത്തിൽ ഒരു പ്രശ്നവും കാണുന്നില്ല. കാര്യം പാർട്ടി ശക്തമായി നിൽക്കുന്നുണ്ട്, ഒന്നായി നിൽക്കുന്നുണ്ട്, ഐക്യത്തോടെ നിൽക്കുന്നു. 24 ദിവസമുണ്ട്, നിങ്ങൾ കാണും. നിങ്ങൾ കണ്ടിട്ട് തന്നെ റിപ്പോർട്ട് ചെയ്തോളൂ എത്ര നന്നായിട്ട് നമ്മളുടെ ബൂത്തുകൾ പ്രവർത്തിക്കുന്നത്.